മറ്റൊരു വാർത്തയാണ് ഞാൻ ഇന്ന് കണ്ടത്. മലപ്പുറത്തൊരു യുവതി, അതായത് അവരുടെ ഹസ്ബൻഡ് വീട്ടിൽ പീഡനം സഹിക്കാൻ വയ്യാണ്ട് സ്വന്തം വീട്ടിലേക്ക് വന്നു. സ്വന്തം വീട്ടിൽ വന്നതിന് ശേഷം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ വിളിച്ചിട്ട് വീട്ടിലേക്ക് ഈ വന്ന പെൺകുട്ടിയുടെ ഉപ്പാൻ്റെ അടുത്ത് മൂന്ന് തവണ എന്താണ് എന്തോ ഇവരുടെ ഇതുണ്ടല്ലോ, എന്താ തലാഖോ തലാഖ് ചൊല്ലി. അപ്പോൾ ആ കുട്ടി പറയണ പീഡനങ്ങളൊക്കെ സഹിക്കാൻ വയ്യാണ്ടാണ് പീഡിപ്പിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പറയുന്നുണ്ട്. അതിൽ ആ ഒരു പെൺകുട്ടി ഒരു കാര്യം പറയുന്നുണ്ട്, അവർ മൊത്തം എഴുപത് പവൻ ചോദിച്ചു, പക്ഷെ എൻ്റെ വീട്ടുകാർക്ക് മുപ്പത് പവനേ കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ എന്ന്. അവിടെ തന്നെ പാളിപ്പോയി, നമുക്ക് തീരുമാനമെടുത്തതിൽ അവിടെ തന്നെ പാളിപ്പോയി എന്ന് പറയാനാണ്. അതാണ് കറക്റ്റായിട്ട് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു ലൈഫ് പാർട്ട്ണറിനെ ആവശ്യമായിട്ട് ഉള്ള ആലോചന വരുമ്പോൾ അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. അല്ലാതെ ഒരു പെണ്ണിൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് വില പേശുന്ന, എനിക്ക് ഇത്ര സ്വർണം അല്ലെങ്കിൽ ഇത്ര പൈസ ഇങ്ങനെ വേണമെന്ന് ഫസ്റ്റ് തന്നെ വില പേശുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, വില പേശുന്നവരാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മളൊരു തീരുമാനം എടുക്കണം. ചിലപ്പോൾ വീട്ടുകാർ പറയാൻ മടിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം നാളെ മക്കൾ എൻ്റെ എൻ്റെ നേർക്ക് കുറ്റം ചുമത്തി എൻ്റെ നേർക്ക് കൈ ചൂണ്ടരുത്, അതായത് നിങ്ങളാണ് എനിക്ക് ജീവിതം ഒരു സഹായിച്ചില്ല അങ്ങനെ ഇങ്ങനെ ഞങ്ങളൊരു ജീവിതം വന്നപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ കൈ ചൂണ്ടാതിരിക്കാൻ ചിലപ്പോൾ അവർ എങ്ങനെയെങ്കിലും കഷ്ടപ്പെടാൻ ശ്രമിക്കും. പക്ഷെ നിങ്ങളെന്ത് ചെയ്യണം, നമ്മൾ പറയണം എനിക്ക് പറ്റില്ല, എന്നെ ഇങ്ങോട്ട് വന്ന് ഇത്ര പൈസ ഒക്കെ ചോദിച്ച ആൾക്കാർക്ക് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ സാമ്പത്തികം ഇല്ല, എനിക്ക് പറ്റില്ല, എനിക്കൊരു ലൈഫ് പാർട്ട്ണറിനെയാണ് വേണ്ടത്, ഒരു ബെറ്റർ ഹാഫിനെയാണ് വേണ്ടത്, അല്ലാതെ എൻ്റെ വീട്ടിലെ പൈസ മുഴുവൻ അടിച്ചുകൊണ്ട് പോയിട്ട് എന്നെ കുറച്ച് നാളത്തേക്ക് കൊണ്ടുപോയി നോക്കുന്നതിന് വേണ്ടിയിട്ട് അതിനെനിക്ക് താല്പര്യമില്ല എന്ന് നമ്മൾ പറയാൻ തയ്യാറാവണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ കുറേ കേസുകൾ, ഭർത്താവിൻ്റെ വീട്ടിൽ ക്രൂരപീഡനം, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് മരണപ്പെട്ടു, അങ്ങനെ കുറേ കേസുകൾ നമ്മൾ ന്യൂസുകൾ ഈ അടുത്ത് നമ്മൾ എടുത്തു വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ഈ സ്ത്രീധനം ഒരു വിഷയമായി വരുന്നുണ്ട്. സ്ത്രീധനം ഇത്ര കൊടുക്കാമെന്ന് പറഞ്ഞു, ഇത്ര കൊടുത്തില്ല, ഇത്ര കൊടുത്തതിൻ്റെ പേരിൽ അങ്ങനെ എങ്ങനെ പോയാലും ഈ പൈസയുമായി കണക്ട് ചെയ്തിട്ട് കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ അവരുടെ ക്യാരക്ടർ എന്താണെന്ന് അവർ തന്നെ ഞങ്ങൾ കുറച്ച് പ്രശ്നക്കാരാണ് എന്ന് അവർ തന്നെ തെളിയിക്കുന്നതിന് തുല്യമായിട്ടാണ് അവർ ഈ ഒരു സ്ത്രീധനം ചോദിക്കുന്നത്. അവിടെ തന്നെ നമ്മൾ ഡിസിഷൻ എടുക്കണം. എന്ത് കുറച്ചും കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പാർട്ട്ണറെ കിട്ടുമെന്ന് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തുകൂടെ? എന്തിന് ഇത്ര വലിയ ബുദ്ധിമുട്ട്? കുറച്ച് നാൾ അവനവൻ്റെ ഇത്രയും ജനിച്ചിട്ട് ഇത്ര കാലം വരെ അവനവൻ്റെ വീട്ടിൽ തന്നെ ജീവിച്ചില്ലേ, ഇനി കുറച്ച് കാലം കൂടി അവനവൻ്റെ വീട്ടിൽ ജീവിച്ചാൽ എന്താ കുഴപ്പമുള്ളത്? അപ്പോൾ നിങ്ങളല്ലേ തീരുമാനം എടുക്കേണ്ടത്. നിങ്ങൾക്ക് എതിരായിട്ട് അവർ വീട്ടുകാർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ വീട്ടുകാരോട് പറയണം, എനിക്കിങ്ങനെ തീരുമാനം, എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യത്തിൽ നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത് എന്ന് പറയണം. പിന്നെ ബാക്കിയുള്ളതല്ലേ അപ്പം നോക്കാം. സ്ട്രോങ് ആയിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഒരാൾ നമ്മളെ എന്താണ് പുഷ് ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു തോട്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് നേരെ ഒരു ആലോചന വരുമ്പോൾ അവർ ഫസ്റ്റ് പൈസയുടെ കണക്കാണ് പറയുന്നതെന്നുള്ളത് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മളെ നമ്മൾ ചിലവരങ്ങ് ഭയങ്കര പൈസ ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുട്ടീനെ നോക്കി എനിക്കൊരു ലവബിൾ ആയിട്ടുള്ള വൈഫിനെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകും. അവിടെ ചെന്ന് കഴിയുമ്പോൾ കാരണം അവർ വരുന്നതേ വലിയ സെറ്റപ്പും വീടും കാര്യങ്ങളും ചുറ്റുപാടും എല്ലാം അന്വേഷിച്ചിട്ടാവും വരുന്നുണ്ടാവുക. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് ഏകദേശം ഇത്ര മാത്രം കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു തോട്ടും കൂടി ഇവരുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വരുമ്പം ഇതെല്ലാം പുറമേ കാണുന്നതൊക്കെ വെറും പൊള്ളയാണെന്നും യഥാർത്ഥത്തിൽ അത്രയൊന്നും കിട്ടാനില്ല എന്നും അറിഞ്ഞു തുടങ്ങുമ്പോൾ അസ്വസ്ഥത വന്നു തുടങ്ങും, ഇറിറ്റേഷൻ വന്നു തുടങ്ങും, പെൺകുട്ടിക്ക് കുറവുകൾ ഓരോന്നോരോന്നായി കണ്ടെത്തി തുടങ്ങും. പിന്നെ പ്രശ്നങ്ങളായി, അടിയായി, വഴക്കായി, നമ്മുടെ ജീവിതം പോയോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് നല്ലൊരു ലൈഫ് പാർട്ട്ണർ ക്ഷമയോടെ കാത്തിരിക്കുക, വരും. അങ്ങനെയല്ല ഇനിയിപ്പോൾ ലൈഫ് പാർട്ട്ണറേ ഇല്ല, ജീവിതകാലത്ത് വന്നിട്ടേ ഇല്ല എന്ന് ഒറ്റയ്ക്ക് ജീവിക്കാൻ എന്താ ബുദ്ധിമുട്ടുള്ളത്? ഒറ്റയ്ക്ക് ജീവിക്കാൻ വെച്ചാൽ ഒരു ജോലി സമ്പാദിക്കുക, എന്നിട്ട് അതിനനുസരിച്ച് ജീവിക്കാനുള്ള നമ്മൾ ചുറ്റുപാടുണ്ടാക്കാൻ നോക്കുക, നമ്മൾ ശ്രമിക്കുക നമ്മുടെ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ. അങ്ങനെയൊക്കെ നമുക്ക് സാധിച്ചൂടെ? എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരുടെ അടിയും തുപ്പും അടിമയും ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെന്ന് നിന്ന് കൊടുക്കേണ്ട ആവശ്യം എന്താ? നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടിയാലേ നമ്മളെ സ്നേഹിക്കുള്ളൂ എന്ന് പറയുന്നൊരു കുടുംബത്തിലേക്ക് ചെന്ന് കയറേണ്ട ആവശ്യമുണ്ട്. അത് തുടക്കത്തിലേ നമ്മൾ ചിന്തിക്കണ്ടേ? എനിക്കത് കണ്ടപ്പോഴാണ് ഇങ്ങനെ പ്രതികരിക്കാനാണ് തോന്നിയത്, ഇങ്ങനെ ഒരു ന്യൂസ് രാവിലെ തന്നെ കണ്ടപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാം. പുതിയൊരു വീഡിയോയിൽ വീണ്ടും വരാം. Love you all. Bye.